സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും വികടമായിട്ടല്ല സംസാരിക്കേണ്ടത്, ഒന്ന് തന്നെ സംസാരിക്കണം.
ഒന്ന് തന്നെ സംസാരിക്കുകയും
ഒന്നുപോലെ സംസാരിക്കണം, ഒന്ന് തന്നെ സംസാരിക്കണം.
ആമേൻ. നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഭവിക്കാതെ
നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാകാതെ ഏക മനസ്സിലും
ഏക മനസ്സിലും ഏക അഭിപ്രായത്തിലും യോജിച്ചിരിക്കുകയും വേണമെന്ന്
ഏക അഭിപ്രായത്തിലും
യോജിച്ചിരിക്കുകയും വേണമെന്ന്
യോജിച്ചിരിക്കുകയും വേണമെന്ന്
ഞാൻ നിങ്ങളെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം ചൊല്ലി പ്രബോധിപ്പിക്കുന്നു.
ഞാൻ നിങ്ങളെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രബോധിപ്പിക്കുന്നു.
ആമേൻ. Praise the Lord.
സ്തോത്രം.
Glory.
പ്രബോധിപ്പിക്കുന്നതിന്റെ ഏക ഏക കാരണം എന്താണ്? നിങ്ങളെല്ലാവരും
ഒന്ന് തന്നെ
ഒന്ന് തന്നെ.
ഒന്ന് തന്നെ സംസാരിക്കണം,
ആമേൻ.
ആമേൻ.
രണ്ടല്ല, ഒന്ന്.
ഒന്ന് തന്നെ സംസാരിക്കണം.
സ്തോത്രം. അറിയാ.
ആ ലാസറിന്റെ ലാസർ എന്ന് പറയുന്ന സഹോദരന്റെ വീട്ടിൽ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ
ആമേൻ.
അറിയാ.
മറിയ എന്ന സഹോദരിയോടും മാർത്ത എന്ന സഹോദരിയെ കേൾക്കെ പറഞ്ഞതുപോലെ.
Praise the Lord.
Praise the Lord.
ആമേൻ.
അല്ല, ഒന്ന് മതി, അല്ല ഒന്ന് മതി.
നല്ല അംശം,
മറിയ എന്ത് ചെയ്തു?
നല്ല അംശം.
നല്ല അംശം തിരഞ്ഞെടുത്തു.
ആമേൻ.
അതാരും അവളോട് അപഹരിക്കുകയുമില്ല.
ഇതാരും അവളിൽ നിന്ന് അപഹരിക്കുകയില്ല.
Praise the Lord. അത് ആ സ്ത്രീയിൽ നിന്ന്, ആ സഹോദരിയിൽ നിന്ന് ആരും അപഹരിച്ചു കളയില്ല.
ആരും അപഹരിക്കുകയില്ല.
ആമേൻ.
Praise the Lord.
അപ്പോൾ അതാണ് വികടനാവല്ലാത്ത അനുഭവം.
ആമേൻ.
ഇപ്പൊ വികടമെന്ന് പറയുമ്പോൾ പലതാണ്.
Praise the Lord.
വിഘടിക്കുക അല്ലെങ്കിൽ വിഘടിപ്പിക്കുക.
സ്തോത്രം.
വിജാളപ്പെട്ടുകൊണ്ട് പിടിക്കുന്ന അനുഭവങ്ങൾ.
Praise the Lord.
Amen.
Glory.
വിഘടിച്ചിരിക്കുക, മറ്റുള്ളവരെ വിഘടിപ്പിക്കുക, വേർപെടുത്തുക, അന്യപ്പെടുത്തുക, കലക്കുക.
കലക്കുക. ഗ്ലോറി.
അതിനൊക്കെ പ്രത്യേക ദൈവത്തിന്റെ ഒരു എന്തുണ്ട്, സമ്മാനമുണ്ട്.
ഹല്ലേലൂയ.
കലക്കുന്നവർക്കും
ശിക്ഷാവിധി ചുമക്കേണ്ടി വരും.
വിഘടിപ്പിക്കുന്നവർക്കും എല്ലാവർക്കും പ്രത്യേക സമ്മാനം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്.
പിന്നാലെ ആത്മാവിനെ ഗ്ലോറി ഏറ്റുവാങ്ങാൻ.
അതൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, മറക്കരുത്. Praise the Lord.
Amen.
Hallelujah.
Praise the Lord. അപ്പോൾ ആരെ കൂടിയാണ് ദൈവ സാന്നിധ്യം കൂടെ വരുന്നത്?
ആമേൻ. Praise the Lord.
വികടനാവുള്ളവരെ കൂടിയല്ല,
ആമേൻ.
ഇല്ല.
വിഘടിപ്പിക്കുന്നവരെ കൂടെയല്ല, പിന്നെ ഒന്ന് തന്നെ സംസാരിക്കുന്നവരോടൊപ്പം.
വിഘടിക്കുന്ന.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
Praise the Lord. കർത്താവ് യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മൾ എങ്ങനെ വിളിച്ചിരിക്കുന്നത്? ഒമ്പതാം വാക്യം വായിക്കുമ്പോൾ
തന്റെ പുത്രനും
ആ ദൈവത്തിന്റെ പുത്രനും
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക്
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക്, ഒപ്പം കൂട്ടവകാശത്തിലേക്ക്
നമ്മെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ.
വിശ്വസ്തൻ.
എവിടേക്കാണ് വിളിച്ചിരിക്കുന്നത്?
ആമേൻ, ആമേൻ.
യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക്.
യേശുക്രിസ്തുവിന്റെ കൂട്ടവകാശത്തിലേക്കാണ്.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ. ഇപ്പൊ വികടനാവോടുകൂടി നടന്നാലോ, വികടനാവുള്ളവരോടൊപ്പം നമ്മൾ ചേർന്നാലോ ഈ കൂട്ടവകാശത്തിലേക്ക് നമുക്ക് ചേരാൻ കഴിയില്ല.
ഇല്ല.
Praise the Lord. ഇപ്പൊ വികടനാവ് എങ്ങനെ ഇരിക്കുന്നു? ഒരുക്കമുള്ള ഒന്ന് തന്നെ സംസാരിക്കുന്ന നാവ് എങ്ങനെ ഇരിക്കുന്നു എന്നത് നമ്മൾ തിരിച്ചറിയണം.
ഹല്ലേലൂയ.
ആമേൻ.
Praise the Lord.
ആമേൻ.
ആമേൻ.
നാവ് എന്ന് പറയുന്നത് ഒരു ചെടിയിൽ പൂക്കുന്നൊരു പൂ പോലെയല്ല, ഒരു വൃക്ഷത്തിൽ കായ്ക്കുന്നൊരു ഫലം പോലെയല്ല. നാവെന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ അവയവമാണ്.
ആമേൻ.
Praise the Lord. അത് അവയവം ചെറുതാണ്.
വലിയ കത്തിക്കുന്നു.
വലിയ
Praise the Lord. ഒരു ചെറിയ തീ
വലിയ കാട്.
വലിയ കാട്.
വലിയ കാട് കത്തിക്കുന്നത് പോലെ നാവ് ഒരു തീയാണ്.
ആമേൻ. അങ്ങനെ തീ തന്നെ. നാവ് ഒരു തീ തന്നെ.
Praise the Lord.
ആമേൻ.
നാവ് ഒരു തീ തന്നെ.
അത് നമ്മുടെ അവയവങ്ങളുടെ കൂട്ടത്തിൽ
അത് നമ്മുടെ അവയവങ്ങളുടെ കൂട്ടത്തിൽ അനീതിയുടെ ലോഹമായി
അനീതിയുടെ ലോഹമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി
Praise the Lord. ദേഹത്തെ മുഴുവൻ മലിനമാക്കി നരകാഗ്നിയാൽ ജീവചക്രത്തിന് തീ കൊളുത്തും.
മലിനമാക്കി നരകാഗ്നിയാൽ ജീവചക്രത്തിന് തീ കൊളുത്തുകയും ചെയ്യുന്നു. ആമേൻ.
വികടനാവിന്റെ പ്രത്യേകതയാണ്. Praise the Lord. അപ്പൊ ഈ തീ കൊളുത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളോട് നമ്മൾ അണഞ്ഞു പോയാൽ, അടുത്ത് പോയാൽ നമ്മളെ നമുക്കെന്ത് പറ്റും?
ആമേൻ. ആ തീ
തീ പടരും. ദുഷ്ടത എന്ന തീ പടരും.
ആമേൻ.
അഗ്നി അഗ്നി എന്ന തീ പടരും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ടാണ് അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെടണം.
പുറപ്പെട്ട് വേർപെട്ടിരിക്കുകയും.
അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെടണം, വേർപെട്ടിരിക്കണം.
ആമേൻ.
പുറപ്പെട്ട് തന്നിഷ്ടത്തിന് പോകണമെന്നല്ല, വേർപെട്ടിരിക്കണം.
വേർപെട്ടിരിക്കുന്നു.
ആമേൻ.
വേർപെട്ടിരിക്കുവാൻ തക്കവണ്ണം മനസ്സുള്ളവരെയാണ് ക്രിസ്തുയേശുവിന്റെ കൂട്ടായ്മയിലേക്ക് വിളിക്കുന്നത്.
ആമേൻ. Praise the Lord.
hallelujah.
Praise the Lord.
Amen. ശുദ്ധമായി.
Praise the Lord.
Glory.
ആ ഒമ്പതാം വാക്യം ചേർത്ത് വായിക്കുമ്പോൾ,
തന്റെ
ദൈവത്തിന്റെ പുത്രനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക്
ദൈവത്തിന്റെ പുത്രന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക്, കൂട്ടവകാശത്തിലേക്ക്
ന- നമ്മെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ.
നമ്മെ വിളിച്ചിരിക്കുന്ന ദൈവം ആരാണ്?
വിശ്വസ്തൻ.
വിശ്വസ്തനാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ജീവപര്യന്തം വിശ്വസ്തനായിരിക്കണം.
വിശ്വസ്തരായിരിക്കണം.
ആമേൻ.
ആമേൻ. ഗ്ലോറി.
അപ്പൊ ജീവപര്യന്തം വിശ്വസ്തനായിരിക്കണമെങ്കിൽ വിശ്വസ്തനാകുന്ന ദൈവത്തിന്റെ വിളിക്കൊത്തവണ്ണം
ഗ്ലോറി. വിശ്വസ്തത കാണിക്കുന്ന രീതി.
ആ നമ്മുടെ എല്ലാ നടപ്പിലും
ആമേൻ.
നിർമ്മലരായ്മ.
വിശുദ്ധരായിരിക്കണം.
നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധരായിരിക്കണം.
വിശുദ്ധരായിരിക്കണം.
ആമേൻ.
ദൈവഭയത്തിൽ വിശുദ്ധ.
Praise the Lord.
ആമേൻ.
നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവഭയത്തിൽ
വിശുദ്ധിയത്തിൽ.
വിശുദ്ധരായി.
വിശുദ്ധി ധരിക്കണം.
ആമേൻ.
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 രണ്ട് കൊരിന്ത്യർ ഏഴിന്റെ ഒന്നാം വാക്യം ചേർത്ത് വായിക്കുമ്പോൾ, പ്രിയമുള്ളവരെ,
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് ആമേൻ.
Praise the Lord. അതിന്റെ മുകളിൽ പതിനേഴ് പതിനെട്ട് വായിക്കുമ്പോൾ,
അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിനെന്ന്
അവരുടെ നടുവിൽ നിന്ന് ഏതോ ഏവരുടെ
അവിശ്വാസികളോട് അവർ
വികടനാവുള്ളവർ.
വികടനാവുള്ളവരുടെ,
ആമേൻ.
അവരെ കുറിച്ചാണ് മേൽ മുകളിലോട്ട് പറയുന്നത്. സ്തോത്രം. അപ്പോൾ വികടനാവുള്ളവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കും.
പുറപ്പെട്ട് വേർപെട്ടി വേർപെട്ടിരിക്കും.
എന്തിനാ? രോഗസൗഖ്യം പ്രാപിക്കാനല്ല,
വിശ്വ വിശുദ്ധ
ലോകത്തെ സമ്പാദ്യം നേടാനല്ല. അതിന് അവരുടെ ഇടയിൽ ഇരുന്നാൽ കുഴപ്പമില്ല. പക്ഷേ ക്രിസ്തു യേശുവിന്റെ കൂട്ടവകാശത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ആ ക്രിസ്തു യേശുവിന്റെ കൂട്ടവകാശത്തിലേക്ക് എത്തിച്ചേരേണ്ട നിയമ ഉപദേശങ്ങളെ ഉൾക്കൊള്ളാൻ മനസ്സില്ലാത്തവരുടെ ഇടയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? വേർപെട്ടിരിക്കണം.
ആമേൻ.
ആമേൻ, ആമേൻ.
Glory. Praise the Lord.
വേർപെട്ടിരുന്നിട്ട് തന്നിഷ്ടത്തിന് ജീവിക്കണമെന്നല്ല, ദൈവ ഇഷ്ടത്തിന് ജീവിക്കണം.
ക്രിസ്തു യേശു.
ആമേൻ.
Praise the Lord. അപ്പോൾ വികടനാവുള്ള അങ്ങനെയുള്ള മനുഷ്യരുടെ ഇടയിൽ നിന്ന്
പുറപ്പെട്ട് വേർപെട്ട്
ഹല്ലേലൂയ.
പുറപ്പെട്ട് വേർപെട്ട് വേർപെട്ടിരിക്കും
പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തൊടരുത്.
അശുദ്ധമായതൊന്നും തൊടരുത്.
എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട്
എന്നാൽ Praise the Lord.
Amen.
Hallelujah. ഇപ്പൊ വികടനാവുള്ളവരെ കൈക്കൊള്ളുന്നല്ല.
Glory.
സ്തോത്രം.
Amen.
അപ്പൊ യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് വിളിക്കുമ്പോൾ നമ്മൾ വികടനാവുള്ളവരാ. പക്ഷെ ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് വന്നിരുന്ന് ഉപദേശങ്ങൾ ഗ്രഹിച്ചുണരുമ്പോൾ പഥ്യ ഉപദേശത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക.
ഹല്ലേലൂയ.
Praise the Lord.
എത്തിച്ചേരുന്നവർക്കുള്ള പഥ്യമാണ് അവരുടെ നടുവിൽ വേർപെട്ടിരിക്കുന്നത്.
വേർപെട്ട് വേർപെട്ട്.
പിന്നെ അവർക്കുള്ള പഥ്യമാ അശുദ്ധമായി തൊടരുത്,
Glory.
Hallelujah.
നോക്കരുത്. അവരുടെ ആൾക്കാരറിയും അത് പരീക്ഷണമായ കാര്യമാണ്. തൊടരുത്, നോക്കരുത്, ഇരിക്കരുത്, പോകരുത്, വരരുത്. നമുക്ക് അങ്ങനെയൊന്നുമല്ല ദൈവമക്കളെ, നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്.
ആമേൻ.
എന്തിനാ? വികടനാവായിട്ട് പോകാൻ വേണ്ടി. അങ്ങനെയുള്ളവരെ അങ്ങനെ തന്നെയാണ് വിടും. പക്ഷെ പഥ്യം നോക്കി നിലനിൽക്കുന്നവരെ ദൈവം കടാക്ഷിക്കും.
ആമേൻ.
Lord.
Glory.
Praise the Lord.
ആമേൻ.
ലോകം തള്ളുമായിരിക്കാം, സമൂഹം നമ്മെ വെറുക്കുമായിരിക്കാം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Glory.
പക്ഷേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയാണ്, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല.
ആമേൻ നാഥാ, സ്തോത്രം.
ആരെ?
Glory.
വികടനാവുള്ളവരെയല്ല, മടങ്ങി വരാൻ മനസ്സുള്ളവരെ,
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
വേർപെട്ടിരിക്കാൻ മനസ്സുള്ളവരെ.
സ്തോത്രം.
Glory.
Praise the Lord.
Amen.
പലയിടങ്ങളും നമ്മൾ കേൾക്കുന്നത് എല്ലാവരും കൂട്ടിച്ചേർന്ന് പറയും, ഞാൻ നിങ്ങൾ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ല, അനാഥരായി വിടുകയില്ല. അങ്ങനെയാണോ? എല്ലാവരെയും കുറിച്ചല്ല, ക്രിസ്തുവിന്റെ കൂട്ടവകാശത്തിലേക്ക് വരുന്നവരെയാണ്.
ആമേൻ.
ആമേൻ.
ക്രിസ്തുവിന്റെ കൂട്ടവകാശത്തിലേക്ക് വരുന്നവരെ കുറിച്ചാണ് പറയുന്നത്, അല്ലാത്തവരെ കുറിച്ചല്ല.
ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.
ഇപ്പൊ ക്രിസ്തുയേശുവിന്റെ കൂട്ടവകാശത്തിലേക്ക് വരുവാൻ മനസ്സുള്ളവർ എന്തൊക്കെ ചെയ്യും?
Praise the Lord. ആമേൻ.
അവരുടെ ഹല്ലേലൂയ.
വചനം കേൾക്കാൻ മനസ്സ് വയ്ക്കും, അതിനെ ചിന്തിക്കാൻ മനസ്സ് വയ്ക്കും, അതിനെ ഗ്രഹിക്കാൻ മനസ്സ് വയ്ക്കും, അതിനെ പ്രബോധിപ്പിക്കാൻ മനസ്സ് വയ്ക്കും, അധ്യക്ഷ സ്ഥാനം കാംക്ഷിക്കും, നല്ലവൻ ആഗ്രഹിക്കും, നല്ല ആത്മാവിനെ പ്രാപിക്കും, നല്ലതും ചൊവ്വുള്ളതുമായ വഴികളെ പഠിക്കും, അത് മറ്റുള്ളവരെ കേൾപ്പിക്കും, പഠിപ്പിക്കും. ഒരു നല്ലതിൽ അകപ്പെട്ടു അകപ്പെട്ടു പോയാൽ അവരെ സൗമ്യ ആത്മാവിൽ നേരാ വഴി കൊണ്ടുവരാൻ ശ്രമിക്കും.
സ്തോത്രം.
തന്നെ താൻ ആ പാപത്തിന് അടിമയാകാതെ സൂക്ഷിക്കും.
Amen.
Praise the Lord.
Amen.
Hallelujah.
Praise the Lord. നമ്മുടെ ഇടയിലും അങ്ങനെ ഒരുവൻ വല്ലതിൽ അകപ്പെട്ടു പോയാൽ ആത്മീയരാകും നമ്മൾ സാമൂഹ്യ ആത്മാവിൽ അങ്ങനെയുള്ളവരെന്ത് ചെയ്യും?
Yes.
യഥാസ്ഥാനപ്പെടുത്താൻ നോക്കും. പക്ഷെ നോക്കുന്നവർ വീഴും. എത്ര പേര് വീണ് വീഴും? അനുഭവത്തിൽ പറയാനുണ്ടല്ലോ, വീണ് കിടക്കുന്നവരുണ്ട്,
Amen.
വീണിട്ട് വീണില്ല എന്ന രീതിയിൽ ഒറ്റക്കാൽ നിൽക്കുന്നവരുണ്ട്. Praise the Lord. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്.
Amen.
നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം.
Amen. Amen.
Praise the Lord. അത് പരീക്ഷയിൽ അകപ്പെട്ടതുകൊണ്ടാ വല്ല തെറ്റിൽ അകപ്പെട്ടു പോയത്. Praise the Lord.
Glory.
അങ്ങനെയാണ് യേശുക്രിസ്തു മുന്നറിയിപ്പ് തന്നത്. അങ്ങനെയുള്ളവരെ നിങ്ങൾ പോയി കാണണം, ഉപദേശം പറയണം, അവർ മനം തിരിഞ്ഞാൽ നിങ്ങൾ അവരെ നേടി.
ഹല്ലേലൂയ.
Amen.
മനം തിരിക്കാനല്ല പോകുന്നത്, ഓർമ്മപ്പെടുത്താൻ.
ആമേൻ.
Amen.
അവർ മനം തിരിഞ്ഞാൽ നിങ്ങൾ അവരെ നേടി, ഇല്ലെങ്കിൽ
സ്തോത്രം.
The Lord.
രണ്ടുപേരായി പോകണം, പറയണം, നിങ്ങൾ വീഴരുത്. അവർ മനം തിരിഞ്ഞാൽ നിങ്ങൾ അവരെ നേടി.
ഹല്ലേലൂയ.
Glory.
മനം തിരിക്കാൻ നോക്കരുത്.
Amen.
Praise the Lord. അത് അവരെ തീരുമാനിച്ചോ. സ്തോത്രം. ഇല്ലെങ്കിൽ സഭ അറിയിക്കണം, സഭയായി പോയി അവരൊക്കെ ബോധം വരുത്തണം. സഭയോടുകൂടി ആ പാപക്കുഴിയിൽ വീഴാൻ ഇടം കൊടുക്കരുത്.
Amen.
Praise the Lord.
Glory.
ഇല്ലെങ്കിൽ ബന്ധം മുറിഞ്ഞു, സ്നേഹം മുറിഞ്ഞു. ശേഷം മനുഷ്യരെ പോലെ അവർ വേറെ വേർപെടുകയാണ്.
Praise the Lord.
Hallelujah.
ആമേൻ.
Amen.
അങ്ങനെ വേർപെടുന്നവരെ കുറിച്ചാ പറയുന്നത്, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല.
Amen.
ഉപദേഷ്ടാവിന്റെ ശാസ്ത്രം കേട്ടിട്ട് ഒറ്റ തിരിഞ്ഞ് നടക്കുന്നവരെ കുറിച്ചല്ല പറയുന്നത്. Praise the Lord.
Glory.
സഹോദരങ്ങളുടെ ഇടയിൽ വഴക്കുണ്ടാക്കിയിട്ട് ഒറ്റ തിരിഞ്ഞ് നടക്കുന്നവരെ കുറിച്ചല്ല പറയുന്നത്, ഞാൻ നിങ്ങളെ ഒരാ ഒരു നാൾ അനാഥരായി വിടില്ലെന്ന്.
Amen.
ഇത് ഇത് കൂടെ എല്ലാം കൂടെ ഓർമ്മപ്പെടുത്തിയിട്ടാണ് ആ വാക്യം പറയാൻ, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരെ വിടുകയില്ലെങ്കിൽ പ്രവചനത്തിൽ പറയുമ്പോൾ ആ ദുഷ്ടനെ ധൈര്യപ്പെടുത്തുന്ന ശുശ്രൂഷയാണ്.
അനാഥരായി വിടുകയില്ല. ദുഷ്ടനെ ധൈര്യപ്പെടുത്തുന്നു.
അവിടെ അന്യാഗ്നി ഇറങ്ങും, അന്യദേവൻ അവിടെ വെളിപ്പെടുവാനിടയായിത്തീരും.
ദൈവം നീതിമാനും.
നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
ആമേൻ. Praise the Lord.
Praise the Lord.
Amen.
അതുകൊണ്ട് അറിവ് അറിവ് വച്ച പ്രായം മുതൽ ശേഷിക്കുന്ന ഏത് പ്രായത്തിലുള്ളവർക്കായാലും ഒറ്റ പഥ്യമാണ്.
Amen. Amen.
Praise the Lord. Praise the Lord. അതിനുവേണ്ടി ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് വിളിച്ചിരിക്കുന്നത്. ആ വിളിച്ച വിളിക്കൊത്തവണ്ണമാണ് പറയുന്നത്, അശുദ്ധമായതൊന്നും തൊടരുത്. അടുത്ത്,
എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട്
എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊള്ളും. Praise the Lord.
ആമേൻ.
എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും.
നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും.
Praise the Lord. നമ്മൾ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടാൽ മാത്രം പോരാ കേട്ടോ, പിന്നെത്തിയതിൽ ദൈവം നമ്മളെയും കൈക്കൊള്ളണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. വിശുദ്ധീകരണം പ്രാപിക്കാൻ വേണ്ടി നമ്മൾ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടു.
ഹല്ലേലൂയ.
ഇനി വിശുദ്ധീകരണം പ്രാപിച്ചത് കൊണ്ട് ദൈവം നമ്മളെ കൈക്കൊള്ളും.
ഗ്ലോറി. ആമേൻ.
Praise the Lord. എല്ലാവരും ഇങ്ങനെ പെന്തക്കോസ്ത് പള്ളിയിൽ വന്നിട്ട് ദൈവം നമ്മളെ കൈക്കൊണ്ടെന്നാണ്.
ആമേൻ, ആമേൻ.
പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് നമ്മൾ വന്നാൽ നമ്മൾ ക്രിസ്തുവിനെ കൈക്കൊണ്ടു, നമ്മൾ ക്രിസ്തുവിനെ കൈക്കൊണ്ടു, ക്രിസ്തുവിന്റെ ഉപദേശത്തെ കൈക്കൊണ്ടു.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ.
ഇനി അതിന്റെ തികവിലേക്ക് നമ്മൾ എത്തിച്ചേരണ ജീവൻ വിശ്വസ്തനായിരുന്നാൽ ശരീരം വിട്ടു പോകുമ്പോൾ
അവന്റെ പിതാവിനോട് ചേരുവത്.
വിശ്രമിക്കേണ്ട സ്ഥാനത്തിൽ വിശ്രമിപ്പിച്ചിട്ട് പിന്നീട് ഒരു വിളിയുണ്ട്.
സ്തോത്രം.
ആ വിളിയിലാണ് ദൈവം നമ്മളെ കൈക്കൊള്ളുന്നത്.
ആമേൻ.
Praise the Lord.
Amen.
Praise the Lord.
Amen.
ആ വിളിയിലാണ് ദൈവം നമ്മളെ കൈക്കൊള്ളുന്നത്.
ഹല്ലേലൂയ.
അവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് എന്തായിരിക്കണം?
നല്ലതായിരിക്കും.
നല്ലതും ചൊവ്വുള്ളതുമായിരിക്കണം.
ആമേൻ.
അല്ലാത്തതാണോ ചെയ്യുന്നത് ശോധന ചെയ്യണം.
ഗ്ലോറി.
ഇല്ലെങ്കിൽ സദൃശവാക്യത്തിൽ വായിച്ചതുപോലെ വികടനാവുള്ളവരാകും. വികടനാവുള്ളവരുടെ മേൽ ദൈവം എന്ത് ചെയ്യും?
ആപത്ത്.
ആപത്ത് വരുത്തും. Praise the Lord.
Amen.
Amen.
Praise the Lord. അപ്പോൾ അശുദ്ധമായതൊന്നും തൊടരുത്.
എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട്
എന്നാൽ ഞാൻ നിങ്ങളെ കണ്ട എന്നാൽ അങ്ങനെ എന്നാൽ അത് തർജിമ ചെയ്ത് വന്നപ്പോഴങ്ങനെ വന്നതായിരിക്കും അല്ലേ? എന്നാലും അല്ലേ അവിടെ ഇടയിൽ വേർപെട്ടിരിപ്പിൻ. അത് തർജിമ ചെയ്തപ്പോൾ പെശകായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഡിക്ഷണറി എടുത്ത് നോക്കണം തർജിമയിൽ എങ്ങനെയാണോ. ഹല്ലേലൂയ. അനേകർ അങ്ങനെ പറയാറുള്ളത് എന്നെ കുറിച്ച്, എന്നെ കുറിച്ചല്ല എന്നോട്. അവർക്ക് തടിതപ്പാൻ വകയില്ലാതെ വരുമ്പോ അത് തർജിമയിൽ വന്ന പെശകാണ് ബ്രദറെ, അത് തർജ്ജമയിൽ വന്ന പെശകാണ് പാസ്റ്ററെ. ഓ അവര് ചെയ്ത് ചെയ്യുന്നതെല്ലാം തർജ്ജമയിൽ വന്ന പെശകല്ല, കറക്റ്റാണ്. അവരായിരിക്കും ചെയ്യുന്നത് തെറ്റാണെന്ന് ബോധം വന്നു തുടങ്ങുമ്പോൾ ഉടനെ എന്ത് പറയും? തർജിമയില് ആ വന്ന പെശകാണ്. കോട്ടുകയാണ് വചനത്തെ എന്ത് ചെയ്യുന്നു?
വചനത്തെ കോട്ടിക്കളയും.
ആ കൊട്ടിക്കളയുന്നു. തർജ്ജമയിൽ പെശക് വന്നിട്ടില്ലെന്നല്ല, വന്നിട്ടുണ്ട്, പല കാര്യങ്ങളിലും പെശക് വന്നിട്ടുണ്ട്.
ആമേൻ.
പക്ഷെ അതെല്ലാം നമ്മൾ തിരി തിരിച്ചറിഞ്ഞ് സത്യം ഗ്രഹിച്ചറിയണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ കർത്താവ് ദൈവം നമ്മളെ കൈക്കൊള്ളും.
ആമേൻ.
കൈക്കൊണ്ട് നമ്മളെ കൈക്കൊള്ളുന്നത് എല്ലാവരും കൈക്കൊള്ളുന്നത് എല്ലാവരും അറിയില്ല, സംശയമാണ്.
നിങ്ങൾക്ക് പിതാവും
എല്ലാവരും അവരവരെ ശോധന നോക്കും. നമ്മൾ എങ്ങനെ ജീവിച്ചാൽ ദൈവം നമ്മളെ കൈക്കൊള്ളും.
സ്തോത്രം.
നമ്മള് ദൈവനാമത്തിൽ ക്രിസ്തുവിനെ കൈക്കൊണ്ടു, ഓക്കെ. അക്ഷരാർത്ഥത്തിലാണെങ്കിൽ നമ്മൾ ഏറ്റു പറഞ്ഞു, സമ്മതിച്ചു.
കർത്താവിനെ കൈക്കൊണ്ട് കർത്താവ്.
പക്ഷെ ജീവിത മേഖലയിൽ പഥ്യം നോക്കിയുള്ള ജീവിതത്തെ ക്രമീകരിച്ചില്ലെങ്കിൽ അനന്തരഫലം
ആമേൻ.
സ്തോത്രം.
ആപത്തായിരിക്കും.
ആമേൻ. അതെ.
ആമേൻ.
നമ്മൾ ഓരോരുത്തരുടെ ഇടപെടുമ്പോൾ അവരുടെ നാവ് എങ്ങനെയുള്ളത്, അവരുടെ ഹൃദയം എങ്ങനെയുള്ളത്, അങ്ങനെ നമ്മൾ ശോധന ചെയ്യാറില്ല. അപ്പൊ വാങ്ങിച്ച് വാങ്ങിയ പൈസ തിരിച്ചു തന്നില്ലെങ്കിൽ നമ്മൾ ഇത്തിരി കുറച്ചൊക്കെ ശോധന ചെയ്യും. പ്രൈസല്ലോ. സാമ്പത്തിക കൊടുക്കൽ വാങ്ങൽ അത് ശോധന ചെയ്യേണ്ട ആവശ്യമാണെങ്കിലും ഓരോരുത്തരെ ശോധന ചെയ്തിട്ട് വേണം നമ്മൾ ഓരോരുത്തരോടും ഇടപെടാൻ.
ആമേൻ.
ആമേൻ.
പ്രൈസലോ,
സ്തോത്രം.
Praise the Lord.
പ്രൈസലോ. എത്ര ഉപകാരം ചെയ്യുന്നവരെയാണെങ്കിലും നമ്മൾ ശോധന ചെയ്യണം.
Amen.
കാരണം ജഡപ്രകാരമുള്ള ഉപകാരത്തിൽ കൂടി പിശാച് അങ്ങനെയുള്ള വ്യക്തികളെ നമ്മുടെ അടുക്കിലേക്ക് കൊണ്ടുവന്നിട്ട് അവരിൽ കൂടി നമ്മളെ ചതിക്കും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഉപകാരം ചെയ്ത ആളല്ലേ, ഉപകാരം ഉപദേശം ഉൾക്കൊള്ളുന്നവരാണോ എന്ന് ശോധനയാണ്. ഉപകാരം നമ്മൾ വലിയ വിഷയമാക്കരുത്. ഉപകാരം ആർക്കും ആരും ചെയ്യേണ്ടി വരും, അത് മറ്റൊരു വിഭാഗമാണ്, മറ്റൊരു സൈഡാണ്. എന്നാൽ ഉപദേശം ഉൾക്കൊള്ളുന്നവരാണോ എന്ന് നമ്മൾ ശോധന ചെയ്തില്ലെങ്കിൽ നമുക്ക് ജീവപര്യന്തം വിശ്വസ്തനായിരിക്കാൻ കഴിയില്ല.
ആമേൻ.
Amen.
കഴിയാതെ വരുമ്പോൾ ദൈവം നമ്മളെ കൈക്കൊള്ളില്ല.
സ്തോത്രം.
Praise the Lord.
പുത്രന്മാരും പുത്രിമാരുമായിട്ട് ദൈവം കാണില്ല. നമ്മൾ സ്വയമായിട്ട് പറയും, ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്, ഞാൻ ദൈവത്തിന്റെ പുത്രിയാണ്, ഞാൻ ദൈവത്തിന്റെ മക്കളാണ്, നമ്മളെല്ലാം മക്കളാണ്, അല്ലേ? ആ ഈ ലോകത്തിന്റെ മക്ക ദൈവത്തിന്റെ മക്കളായിട്ടിരിക്കും. പക്ഷെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയായ കർത്താവിന്റെ മക്കളായി മാറണമെങ്കിൽ നിയമരേഖകളിൽ കൂടെ നമ്മൾ ജീവിക്കണം.
സ്തോത്രം.
Amen.
ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സഹായിക്കാൻ ദൈവം തന്നെ പദ്ധതി വെച്ചിട്ടുണ്ട്.
ആമേൻ, ആമേൻ, ആമേൻ.
ആ പദ്ധതി നമ്മൾ ദുർവിനിയോഗം ചെയ്താൽ അതിന് ശിക്ഷയുണ്ട്.
സ്തോത്രം.
Praise the Lord.
Amen.
Amen.
Praise the Lord.
ആമേൻ.
അതാണ് ചില ആൾക്കാർ മുമ്പ് മുൻപൊക്കെ പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ പറയും, ഇത് സകല കാര്യങ്ങൾക്കും ഉത്തരം ക്രിസ്തുവാണ്.
Amen.
അത് തിരുവചന ലംഘനത്തിന് നമ്മൾ ഏത് വചനം ലംഘിച്ചാലും അതിന് ഉത്തരം ക്രിസ്തുവിലുണ്ട്.
Amen.
മനഃപൂർവ്വമായി ലംഘിച്ചാൽ ശിക്ഷയും ശിക്ഷയോടുകൂടെ നീക്കുപോകും.
Amen. Amen. Glory.
അറിയാതെ സംഭവിച്ചു പോയാൽ ശിക്ഷ ലഘൂകരിക്കും, രക്ഷ കിട്ടും.
Amen. Glory.
മനഃപൂർവ്വമായി ചെയ്താൽ ശിക്ഷ തരും.
Amen.
ശിക്ഷ നിരസിക്കാതിരുന്നാൽ രക്ഷ കിട്ടും. ശിക്ഷ നിരസിച്ചാൽ രക്ഷയില്ല. ഇത് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് മനസ്സിലാക്കുവാൻ, ഗ്രഹിക്കുവാൻ ദൈവം നമുക്ക് തരുന്ന അവസരവും ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കാൻ ദൈവം നമുക്ക് തരുന്ന നാളുകളും ഭാഗ്യമുള്ളതെന്നെണ്ണണം.
Amen.
Hallelujah, hallelujah, hallelujah. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്നെ
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ
ചെന്ന് ശുദ്ധരോട് ക്രിസ്തുവെ വാഴ്ത്തിടുമേ. ഹല്ലേലൂയ. അഥവാ ഈ വക്രന്മാരെ കൂടെ ക്രിസ്തുവിനെ വാഴ്ത്തുന്നല്ല, നിഗളികളെ കൂടെ ക്രിസ്തുവിനെ വാഴ്ത്തുന്നല്ല.
Glory.
Praise the Lord.
Amen.
അഹങ്കാരികളെ കൂടെ ക്രിസ്തുവിനെ വാഴ്ത്തുന്നല്ല, വിശുദ്ധരോടൊപ്പം.
Praise the Lord.
Hallelujah, Hallelujah.
Amen.
അപ്പൊ ഇതൊക്കെ പ്രത്യേകിച്ച് ഉണ്ടായിരിക്കും. നമ്മൾ അവിടെ പോയി ആരോടൊപ്പം ദൈവത്തെ വാഴ്ത്തും? ഞാൻ നേരിട്ട് ദൈവത്തെ വാഴ്ത്തുന്നല്ല, വിശുദ്ധന്മാരോടുകൂടി അവകാശം പ്രാപിക്കേണ്ടതിന് വിശുദ്ധന്മാരോടൊപ്പം ഞാൻ ദൈവത്തെ വാഴ്ത്തും.
ദൈവത്തെ വാഴ്ത്തും. ആമേൻ. ആമേൻ.
ആ വിശുദ്ധി പ്രാപിക്കാൻ വേണ്ടി മനസ്സ് വെച്ച്, ഹൃദയം വെച്ച്, ജീവിതം വെച്ച് ഉപദേശം പ്രാപിച്ചവര് എഴുതി വെച്ച ഉപദേശങ്ങൾ നമ്മൾ പുറകിൽ എറിയരുത്.
ആമേൻ.
ഉപദേശം പുറകിൽ എറിയുന്നവരോടൊപ്പം നമ്മൾ ചേർന്ന് നിന്ന് ഉപദേശത്തെ ദുഷിക്കരുത്.
ആമേൻ.
Praise the Lord. കഷ്ടം സഹിക്കേണ്ടി വന്നാൽ ദൈവത്തിന്റെ വചനത്തെ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ കൈക്കൊള്ളണം.
ത്തോടെ കൈക്കൊള്ളണം. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അങ്ങനെയുള്ളവരെയാണ് ദൈവം കൈക്കൊള്ളുന്നത്.
Praise the Lord. പുത്രന്മാരും.
നമ്മുടെ ജീവിത മേഖലയിൽ നമ്മളെ ദൈ- നമ്മൾ ദൈവത്തെ കൈക്കൊണ്ടു, അതിൽ വിശ്വസ്തനായി എത്തിച്ചേരുമെങ്കിൽ ദൈവം നമ്മളെ കൈക്കൊള്ളും.
ആമേൻ.
നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണത്, നമ്മൾ ദൈവത്തെ കൈക്കൊണ്ടു എന്ന കാരണം കാരണത്താൽ ദൈവം നമ്മളെ കൈക്കൊണ്ടിട്ടില്ല.
ആമേൻ. Lord.
ദൈവത്തിന് നമ്മളെ കൈക്കൊള്ളുവാൻ വേണ്ടിയുള്ള മുൻകൂറാണ് നമുക്ക് തന്നിരിക്കുന്നത്, മുൻപടികൾ.
Amen.
ആ പടി ചവിട്ടി കയറി ചെന്നാൽ ദൈവം നമ്മളെ കൈക്കൊള്ളും.
Amen. Amen.
ഈ തിരിച്ചറിവ് നമ്മൾ ഇല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥം, നമ്മുടെ സ്നേഹം വ്യർത്ഥം, നമ്മുടെ ശുശ്രൂഷ വ്യർത്ഥം, നമ്മുടെ ക്രിസ്ത്യ ജീവിതം വ്യർത്ഥം, സകലതും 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 വ്യർത്ഥം.
Praise the Lord.
അങ്ങനെയാകാതിരിപ്പാൻ പരിജ്ഞാന ഉപദേശത്തിന്റെ മേൽനോട്ടത്തിലേക്ക്, അതിന്റെ വഴികളിലേക്ക് നമ്മുടെ കാഴ്ചയുടെ നടത്തുവാൻ തക്കവണ്ണം നമ്മുടെ മനസ്സിനെ തിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധമായ നാമത്തിൽ സ്തോത്രം ചെയ്തുകൊണ്ട് കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുക. Hallelujah, hallelujah, hallelujah.